ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നതേ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിഞ്ഞുകൂടാ. ചിലപ്പം മനസ്സിലാവാനുള്ള ചാൻസ് കുറവായിരിക്കും. കാരണം പഠിക്കുന്ന മെക്കാനിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു എഞ്ചിനെ കുറിച്ചാണ്. ഈ എഞ്ചിനെ കുറിച്ചുള്ള ഒരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 3 cylinder 4 stroke petrol എഞ്ചിനെ കുറിച്ചാണ്. 3 cylinder 4 stroke petrol engine carburettor ടൈപ്പാണ്. ഞാൻ ഈ പറഞ്ഞ വല്ല കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ല. അപ്പം ഇതാണ് ഒരു എഞ്ചിന്റെ പ്രവർത്തനം. ഇനി കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം കണ്ടാൽ മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾ ഓർക്കേണ്ടത് 3 cylinder 4 stroke petrol engine, ഇതാണ് നമ്മുടെ ഒരു എഞ്ചിൻ. ഇതുപോലെ എഞ്ചിന്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ പറ്റും. എഞ്ചിന്റെ പ്രധാന ഭാഗങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് നമ്മൾ ഏത് പോളിടെക്നിക്കിൽ പോയാലും ഒരു എഞ്ചിന്റെ ഒരു ചെറിയ പോർഷൻ കട്ട് ചെയ്ത് വെച്ചേക്കും, അതേ കാണാൻ പറ്റും. ഒരു ഫുൾ വെർഷൻ നമുക്ക് കാണാൻ പറ്റില്ല. ഇനി എഞ്ചിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലോട്ട് ഞാൻ പോവാം. ഒരു എഞ്ചിന് രണ്ട് വാൽവുകളുണ്ട്. ഒരു വാൽവിനെ പറയുന്ന പേര് ഇൻലെറ്റ് വാൽവ് എന്നാണ്. മറ്റൊരു വാൽവിനെ പറയുന്ന പേര് ഔട്ട്ലെറ്റ് വാൽവ് എന്നാണ്. എന്താണ് ഇൻലെറ്റ് വാൽവ്? പിന്നെ അന്ന ജോസ്, ഇൻലെറ്റ് വാൽവിനെ എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഉള്ളിലോട്ട് പോകുന്നതാണ് മനസ്സിലാക്കാൻ പറ്റും. ഔട്ട്ലെറ്റ് വാൽവ് എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സോസ്റ്റ് വാൽവ് അഥവാ ഔട്ട്ലെറ്റ് വാൽവ് എന്താണ്? പിന്നെ സ്വാതി ലക്ഷ്മി, പുറത്തോട്ട് പോകുന്നതാണ്. അപ്പം അകത്തോട്ടും പുറത്തോട്ടും രണ്ട് വാൽവുകളുണ്ട്. അപ്പൊ ഇൻലെറ്റ് വാൽവിലൂടെ അകത്തോട്ട് പോകുന്നത് നമ്മൾ പെട്രോൾ വാങ്ങിച്ച് വണ്ടിയുടെ പെട്രോൾ ടാങ്കിനകത്ത് ഒഴിക്കും. ഈ ഒഴിക്കുന്ന പെട്രോൾ നേരെ പൈപ്പുകൾ വഴി, ഫ്യൂവൽ ലൈൻ വഴി കാർബുറേറ്റർ എന്ന് പറയുന്ന ഒരു ഉപകരണത്തിനകത്ത് ചെല്ലും. കാർബുറേറ്റർ പഴയ മോഡൽ വണ്ടികൾ കാർബുറേറ്റർ. ഇപ്പം പുതുതായിട്ട് വരുന്ന വണ്ടികളൊന്നും കാർബുറേറ്റർ ഇല്ല. പകരം MVFI എഞ്ചിനാണ്, ഡയറക്റ്റ് ഫ്യൂവൽ ഇഞ്ചക്ഷനാണ്. അത് നമ്മൾ പിന്നെ പഠിക്കും. ഇപ്പം പഠിക്കുന്ന കാർബുറേറ്ററിനെ കുറിച്ചാണ്. അപ്പൊ പെട്രോൾ ടാങ്കിൽ നിന്ന് പെട്രോൾ കാർബുറേറ്ററിനകത്ത് വരുമ്പോൾ ആ പെട്രോളും അന്തരീക്ഷത്തിലുള്ള വായുവും തമ്മിൽ മിക്സ് ചെയ്യും. Petrol plus air is equal to combustible gas. ഇത്രയും ക്ലിയർ ആയ? ഈ കമ്പസ്റ്റബിൾ ഗ്യാസ് ആണ് ഇൻലെറ്റ് വാൽവ് വഴി എഞ്ചിനകത്തോട്ട് പോകുന്നത്. അപ്പൊ ഇൻലെറ്റ് വാൽവിന്റെ ഫംഗ്ഷൻ മനസ്സിലായല്ലോ. അപ്പൊ ഇൻലെറ്റ് വാൽവ് വഴി അകത്തോട്ട് പോകുന്ന കമ്പസ്റ്റബിൾ ഗ്യാസിനനുസരിച്ചാണ് എഞ്ചിന്റെ സ്പീഡ് കൂടുകയും കുറയുകയും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആക്സിലേറ്റർ പെഡലിനെ ഗ്യാസ് പെഡൽ എന്ന് പേര് പറയും. ചിലരോട് ഗ്യാസ് കൂടു ഗ്യാസ് കൂടു എന്ന് പറഞ്ഞത് ആക്സിലേറ്റർ പെഡലിനെയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞാൽ ഇതാണ് അതിന്റെ കാരണം. ഒരു ഫയറിംഗ് നടന്നു കഴിയുമ്പം അതിനകത്ത് പുകയുണ്ടാവും. അപ്പൊ നമ്മളിപ്പോ ദീപാവലിക്ക് പടക്ക് കത്തിച്ചു, ആ പടക്ക് കത്തി കഴിയുമ്പോൾ അവിടെ കംപ്ലീറ്റ് പുകയായിരിക്കും. അതുപോലെ എഞ്ചിനകത്തും ഫയറിംഗ് നടക്കും. അത് ഒരു പടക്ക് പൊട്ടിക്കുന്നത് പോലെയുള്ളൊരു ഫയറിംഗ് തന്നെയാണ്. അത് കഴിയുമ്പം അതിനകത്ത് കംപ്ലീറ്റ് പുകയാവും. അപ്പൊ ഈ പുക പുറത്തു പോകുന്നത് എക്സോസ്റ്റ് വാൽവ് വഴിയാണ്, അഥവാ ഔട്ട്ലെറ്റ് വാൽവ് വഴിയാണ്. ആ പുകയാണ് സൈലൻസറിലൂടെ പുറത്തോട്ട് പോകുന്നത്.
ഇത്രയും സംഭവം മനസ്സിലായോ? ഇൻലെറ്റ് വാൽവും എക്സോസ്റ്റ് വാൽവും. ഇൻലെറ്റ് വാൽവ് വഴി petrol plus air is equal to combustible gas അകത്ത് പോകും. അതുപോലെ എക്സോസ്റ്റ് വാൽവ് ഓപ്പൺ ആകുമ്പോഴത്തേക്ക് കത്തിക്കരിഞ്ഞ ഗ്യാസ് കംപ്ലീറ്റ് പുറത്തു പോകും. ഈ ഇൻലെറ്റ് വാൽവുകളും ഔട്ട്ലെറ്റ് വാൽവുകളും തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത് ക്യാം ഷാഫ്റ്റ് എന്ന് പറയുന്ന ഒരു ഉപകരണത്തിലൂടെയാണ്. അപ്പൊ ക്യാം ഷാഫ്റ്റ് കറങ്ങുമ്പോഴാണ് വാൽവുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത്. ആ വാൽവുകൾ തുറക്കുമ്പം ഗ്യാസ് അകത്ത് പോകും, ഒരു വാൽവ് തുറക്കുമ്പം കത്തിക്കരിഞ്ഞ പുക പുറത്തു പോകും. ഇനി ഇതിനെല്ലാം കറക്കിപ്പിക്കുന്നത് ക്രാങ്ക് എന്ന് പറഞ്ഞ ഉപകരണമാണ്. ഇവിടെ നമ്മൾ ഈ ചുവപ്പ് പെയിന്റ് അടിച്ചിരിക്കുന്ന സാധനത്തിന്റെ പേരാണ് ക്രാങ്ക് ഷാഫ്റ്റ്. ക്രാങ്ക് ഷാഫ്റ്റ് ആണ് എഞ്ചിന്റെ പ്രധാനപ്പെട്ട ഘടകം. ഈ ക്രാങ്ക് ഷാഫ്റ്റ് കറങ്ങുമ്പോൾ എഞ്ചിന്റെ പുറകിൽ ഈ ഒരു വലിയ വീലുണ്ട്. ഇതിനെ പറയുന്നൊരു ഫ്ലൈ വീൽ എന്നാണ്. അപ്പൊ ക്രാങ്ക് കറങ്ങുമ്പോൾ ഫ്ലൈ വീൽ കറങ്ങും. ഫ്ലൈ വീൽ കറങ്ങുമ്പോൾ ഫ്ലൈ വീലിനോട് ചേർന്നാണ് ക്ലച്ച് പ്ലേറ്റ് ഇരിക്കുന്നത്. ക്ലച്ച് പ്ലേറ്റ് കറങ്ങും, എഞ്ചിന്റെ കറക്കം ബാക്ക് വീലിലോട്ട് പോകും. അവിടെ നമ്മൾ ക്ലച്ച് ചവിട്ടുമ്പോൾ ഈ ഫ്ലൈ വീലിൽ നിന്ന് ക്ലച്ച് പ്ലേറ്റ് പുറകിലോട്ട് മാറുമ്പോൾ എഞ്ചിന്റെ കറക്കം ഡിസ്കണക്ട് ആയി. അവിടെയാണ് half clutch control. Half clutch കൺട്രോളിലൂടെയാണ് clutch പ്ലേറ്റിനെ fly വീലുമായിട്ട് ചേർക്കുന്നതും അടുപ്പിക്കുന്നതും. ആ ഫംഗ്ഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ എഞ്ചിൻ കറങ്ങുമ്പോഴേ നമുക്ക് ആ കറക്കത്തിനെ ബാക്ക് വീലിലോട്ട് എത്തിക്കാം. അപ്പൊ എഞ്ചിൻ കറങ്ങണം, എന്നാലേ കറക്കം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ എഞ്ചിൻ കറങ്ങണമെങ്കിൽ ക്രാങ്ക് കറങ്ങണം. അപ്പൊ ക്രാങ്ക് നിൽക്കാതെ കറങ്ങണം. അപ്പൊ ക്രാങ്കിനെ നിൽക്കാതെ കറക്കാൻ വേണ്ടി ഇതിനകത്ത് മഞ്ഞ കളറിലെ മൂന്ന് സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതിനെ പറയുന്ന പേര് പിസ്റ്റൺ എന്നാണ്. പിസ്റ്റൺ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ അറിയാം, പുട്ട് നമുക്കറിയാം. പുട്ട് രണ്ട് പാർട്ടാണ് അല്ലേ? അതിലെ അരക്കുറ്റി പുട്ട് എങ്ങനെയാണോ അതുപോലെയാണ് ഈ പിസ്റ്റൺ. ഈ പിസ്റ്റൺ ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും ഫങ്ഷൻ ചെയ്യുകയാണ്. ആ പിസ്റ്റൺ മുകളിലോട്ടും താഴോട്ടും നമ്മൾ പുട്ടുകുറ്റിക്ക് അകത്തുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ പുട്ടെടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഒരു സിലിണ്ടർ, അതുപോലുള്ള മൂന്ന് സിലിണ്ടറുകളാണ് ഇവിടെ വരുന്നത്. അപ്പൊ നമ്മളിത് ഓപ്പൺ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, ആ സിലിണ്ടറിനെ കാണാൻ പറ്റില്ല. പക്ഷെ സിലിണ്ടറിനകത്താണ് നമ്മൾ ഈ പുട്ടുകുറ്റി എന്ന് പറയുന്ന പിസ്റ്റൺ മുകളിലോട്ടും താഴോട്ടും വർക്ക് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പം inlet valve, exhaust valve, combustible gas, അത് കഴിഞ്ഞ് കത്തിക്കരിഞ്ഞ ഗ്യാസ് പുറത്തു പോകുന്നു, ക്യാം ഷാഫ്റ്റ് കറങ്ങുന്നു, വാൽവ് ഫംഗ്ഷൻ ചെയ്യുന്നു. ക്രാങ്കാണ് മെയിൻ. ക്രാങ്ക് കറങ്ങിയാലേ കറക്കം ബാക്ക് വീലിലോട്ട് കിട്ടുള്ളൂ ക്ലച്ച് അസംബ്ലി വഴി. ക്രാങ്കിനെ കറക്കുന്നതിനുള്ള ഫംഗ്ഷനാണ് ഇപ്പം നമ്മൾ പഠിക്കുന്നത്. ഏത് വഴി? മൂന്ന് പിസ്റ്റൺ വഴി. ഇവിടെ എത്ര പിസ്റ്റൺ ഉണ്ട്? മൂന്ന് പിസ്റ്റൺ എന്ന് പറഞ്ഞാൽ എത്ര സിലിണ്ടർ നടത്താം? 3 സിലിണ്ടർ. അപ്പൊ ഇത് 3 സിലിണ്ടർ എഞ്ചിനാണ്. ഇനി പെട്രോൾ ആണോ ഡീസൽ ആണോ നമ്മൾ ഇനി പഠിക്കും. നമ്മൾ പഠിച്ചത് 3 Cylinder 4 Stroke petrol എഞ്ചിനാണ്. അപ്പൊ 3 സിലിണ്ടർ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ 3 സിലിണ്ടറുകളിലും ഫയറിംഗ് നടക്കുന്നതിന് വേണ്ടി ഇതിന്റെ പുറത്ത് സ്പാർക്ക് പ്ലഗ് വെച്ചിട്ടുണ്ട്. Spark plug. അപ്പൊ ഈ സ്പാർക്ക് പ്ലഗ് ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് ഇത് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഈ സ്പാർക്ക് പ്ലഗ് വഴി സ്പാർക്കിംഗ് നടക്കുമ്പോഴത്തേക്കാണ് എന്ത് നടക്കുന്നത്? ഫയറിംഗ് നടക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു എഞ്ചിനെ നമ്മൾ പുറത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ സംഭവങ്ങളൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എഞ്ചിന്റെ പുറത്ത് നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗിനെ കാണാൻ പറ്റും. ഇവിടെ സ്പാർക്ക് പ്ലഗ് ഇളക്കി കാണണം. ഓക്കെ, അപ്പൊ എത്ര സ്പാർക്ക് പ്ലഗ് ഉണ്ട് എന്ന് നമ്മൾ പുറത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എത്ര സിലിണ്ടറാണ്. കാരണം നമുക്ക് എഞ്ചിനെ ഓപ്പൺ ചെയ്താലേ ഇങ്ങനെ കാണാൻ പറ്റും. പകരം കണ്ട സ്പാർക്ക് പ്ലഗ്. അപ്പൊ നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ സ്പാർക്ക് പ്ലഗ് ഇത്രയേ കാണാൻ പറ്റൂ. അപ്പൊ ഈ 3 സ്പാർക്ക് പ്ലഗിലും കറണ്ട് എത്തിക്കാൻ വേണ്ടി ഇതിനകത്ത് 3 വയറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെളിയിൽ നിന്നുകൊണ്ട് ഒരു എഞ്ചിന്റെ പുറത്ത് നോക്കുമ്പോൾ എത്ര വയർ ഉണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്ര സിലിണ്ടർ ആണെന്ന് മനസ്സിലാവും. കാരണം ഒരു സിലിണ്ടറിന് ഒരു പ്ലഗാണ്. അപ്പൊ 3 സിലിണ്ടർ ആകുമ്പോൾ എത്ര പ്ലഗ് കാണണം? 3 പ്ലഗ് കാണണം. അപ്പൊ പെട്രോൾ എഞ്ചിനിലാണ് ഏതുള്ളത്? Spark plug. പക്ഷേ ഡീസൽ എഞ്ചിനിലുള്ളത് സ്പാർക്ക് പ്ലഗിന് പകരം ഇഞ്ചക്ടറാണ്. അപ്പൊ എത്ര ഇഞ്ചക്ടർ എന്നുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് എത്ര സിലിണ്ടർ എഞ്ചിനാണെന്ന് മനസ്സിലാവും. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത ഒരു എഞ്ചിൻ കാണണമെന്നില്ല. അപ്പൊ പുറത്തു നിന്നൊരു ഡീസൽ എഞ്ചിൻ എത്ര സിലിണ്ടറാണ് എന്ന് നമ്മളൊരു കൂട്ടുകാർ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഫ്യൂവൽ ഇഞ്ചക്ടർ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ഇത് 3 സിലിണ്ടറാണ്, അല്ലെങ്കിൽ ഇത് 4 സിലിണ്ടറാണ്. പെട്രോൾ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ സ്പാർക്ക് പ്ലഗിന്റെ എണ്ണം നോക്കുന്ന പറയാം ഇത് എത്ര സിലിണ്ടർ ആണെന്നുള്ള കേസ്. മനസ്സിലായോ? അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് പിസ്റ്റൺ. ഈ പിസ്റ്റൺ മുകളിലോട്ടും താഴോട്ടുമാണ് ഫങ്ഷൻ ചെയ്യുന്നത്. കണ്ട കണ്ട പിസ്റ്റൺ ഫങ്ഷൻ ചെയ്യാൻ മുകളിലോട്ടും താഴോട്ടും പിസ്റ്റൺ കറങ്ങിക്കൊണ്ടിരിക്കും. ഈ പിസ്റ്റൺ മുകളിലോട്ടും താഴോട്ടും കറങ്ങുമ്പോഴാണ് ഇതിന്റെ ഫങ്ഷൻ സംഭവിക്കുന്നത്. ഇനി ഫങ്ഷനെ കുറിച്ച് ഞാൻ പറയുകയാണ്. നിങ്ങൾ ഈ പിസ്റ്റനെ നോക്കിക്കോണം. വലതുവശത്തെ ഒരു പിസ്റ്റൺ, ഈ പിസ്റ്റൺ ഏറ്റവും മുകളിൽ വന്ന് നിൽക്കുക. ഈ മുകളിലത്തെ പോയിന്റിനെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടികളോട് പഠിപ്പിക്കുന്നത് ഇതിനെ TDC എന്നാണ്. എന്ന് പറഞ്ഞാൽ ടോപ്പ് ഡെഡ് സെന്റർ. താഴത്തെ പോർഷനെ പറയുന്ന പേര് ബോട്ടം ഡെഡ് സെന്റർ എന്നാണ്. അപ്പൊ TDCയിൽ നിന്ന് BDCയിലോട്ടാണ് പിസ്റ്റൺ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് TDCയിൽ നിന്ന് ടോപ്പ് ഡെഡ് സെന്ററിൽ നിന്ന് piston bottom dead centre BDCയിലോട്ട് പോവുകയാണ്. കണ്ടോ? അപ്പം പിസ്റ്റൺ താഴോട്ട് പോവുകയാണ്. കാണുന്നുണ്ടല്ലോ? എങ്ങോട്ട് പോയി പിസ്റ്റൺ? താഴോട്ട് പോയി. ഈ താഴോട്ട് പോകുന്ന സ്ട്രോക്കിനെ നമ്മൾ പറയുന്നത് ഇപ്പം ഇത് BDCയിലെത്തി നിൽക്കുകയാണ്, ബോട്ടം ഡെഡ് സെന്റർ. താഴോട്ട് പിസ്റ്റൺ പോകുന്നതിന് നമ്മൾ പറയുന്ന പേര് 4 സ്ട്രോക്കുകൾ, 4 സ്ട്രോക്ക് എന്ന് പറയുന്നത് ആദ്യത്തെ സ്ട്രോക്കാണ് പറയുന്നത്. ആദ്യത്തെ സ്ട്രോക്ക് 4 സ്ട്രോക്കിൽ പിസ്റ്റൺ മുകളിൽ നിന്ന് താഴോട്ട് പോകുന്നു. ഇതിനെ നമ്മൾ പറയുന്നത് സക്ഷൻ സ്ട്രോക്ക് എന്നാണ്. പിടികിട്ടിയ? സക്ഷൻ സ്ട്രോക്കിൽ പിസ്റ്റൺ മുകളിൽ നിന്ന് താഴോട്ട് പോകുന്നു. ആ സമയം ഏത് വാൽവ് ഓപ്പൺ ആവുന്നു? Inlet valve. Inlet valve open ആവുമ്പോഴത്തേക്ക് അതുവഴി എന്തകത്തോട്ട് പോകും?
ഗോവിന്ദ് കൃഷ്ണൻ? കമ്പസ്റ്റബിൾ ഗ്യാസ് അകത്തോട്ട് പോയി. മനസ്സിലായോ? അപ്പൊ ഇൻലെറ്റ് വാൽവ് തുറന്നു, കമ്പസ്റ്റബിൾ ഗ്യാസ് അകത്ത് കയറി, വാൽവ് ക്ലോസ് ആയി. ഇപ്പൊ ഇതിനകത്ത് എന്തുണ്ട്? കമ്പസ്റ്റബിൾ ഗ്യാസ് ഉണ്ട്. പിസ്റ്റൺ താഴെ നിന്ന് മുകളിലോട്ട് പോവുകയാണ്. ഇതിന് നമ്മൾ പറയുന്നത് കംപ്രഷൻ സ്ട്രോക്ക് എന്നാണ്. അപ്പൊ സക്ഷൻ സ്ട്രോക്ക് കഴിഞ്ഞു, കംപ്രഷൻ സ്ട്രോക്ക്. എന്തിനെ കംപ്രസ് ചെയ്തുകൊണ്ട് പിസ്റ്റൺ ഉയരുകയാണ്? കമ്പസ്റ്റബിൾ ഗ്യാസിനെ. ഈ കമ്പസ്റ്റബിൾ ഗ്യാസിനെ കംപ്രസ് ചെയ്ത് പിസ്റ്റൺ മുകളിലോട്ട് ഉയർന്നു കഴിയുമ്പോൾ സ്പാർക്ക് പ്ലഗ് വഴി എന്ത് നടക്കും? ഫയറിംഗ് നടക്കും. അപ്പൊ അതിഭയങ്കരമായ ഒരു സ്ഫോടനം നടക്കും. ഈ സ്ഫോടനത്തിന്റെ ശക്തിയിൽ എടുത്തെറിഞ്ഞതുപോലെ പിസ്റ്റൺ മുകളിൽ നിന്ന് താഴോട്ട് വരും. അതാണ് ഫയറിംഗ് സ്ട്രോക്ക്. അപ്പം suction stroke, compression stroke, firing stroke. ഈ ഫയറിംഗ് സ്ട്രോക്ക് അഥവാ പവർ സ്ട്രോക്കിലാണ് എഞ്ചിൻ ഇങ്ങനെ എടുത്തടിച്ചുപോലെ താഴോട്ട് പോകുന്നത്. ഇവിടെ ഇങ്ങനെ ഫയറിംഗ് നടക്കുന്നത് 3 സിലിണ്ടറുകളിൽ 3 വ്യത്യസ്തമായ സമയങ്ങളിലാണ്. അപ്പം സക്ഷൻ സ്ട്രോക്കായി, കമ്പസ്റ്റബിൾ ഗ്യാസ് അകത്ത് കയറി, 2 വാൽവുകളും ക്ലോസ് ആയി. കംപ്രഷൻ സ്ട്രോക്കിൽ പിസ്റ്റനെ, ഈ കമ്പസ്റ്റബിൾ ഗ്യാസിനെ കംപ്രസ് ചെയ്തുകൊണ്ട് പിസ്റ്റൺ മുകളിലോട്ട് വന്നു. എത്തിയ ഉടനെ ഫയറിംഗ് നടന്നു, പിസ്റ്റനെ എടുത്തടിച്ച് താഴോട്ട്. ഫയറിംഗ് സ്ട്രോക്കിലാണ് ആ ഒരു പവർ നമുക്ക് കിട്ടുന്നത്. അത് താഴോട്ട് പോയി കഴിയുമ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ് കരിയായി കഴിഞ്ഞു, കംപ്ലീറ്റ് പുകയായി. ഉടനെ തന്നെ പിസ്റ്റൺ താഴെ നിന്ന് മുകളിലോട്ട് വരുമ്പോൾ എക്സോസ്റ്റ് വാൽവ് ഓപ്പൺ ആവും. എക്സോസ്റ്റ് വാൽവ് ഓപ്പൺ ആകുമ്പോൾ അതുവഴി ഈ കത്തിക്കരിഞ്ഞ ഗ്യാസ് സൈലൻസർ വഴി പുറത്തു വരും. അപ്പൊ ഇങ്ങനെ 4 സ്ട്രോക്ക്, 4 പ്രാവശ്യം പിസ്റ്റൺ ഉയരുകയും താഴുകയും ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം ഫയറിംഗ് നടക്കുന്നുവെങ്കിൽ അതാണ് 4 സ്ട്രോക്ക് പെട്രോൾ എഞ്ചിൻ. ഇങ്ങനെ 3 സിലിണ്ടറുകൾ വ്യത്യസ്തമായ രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ പഠിച്ചത് 3 cylinder 4 stroke petrol engine. അപ്പൊ എത്ര സിലിണ്ടറാണെന്ന് എങ്ങനെ അറിയും മിസ്റ്റർ മിഥുൻ രാജ്? എത്ര സിലിണ്ടറാണെന്ന് എങ്ങനെ അറിയും? പുറത്ത് നിന്ന് ഈ ഒരു എഞ്ചിൻ നമ്മൾ എങ്ങനെ അറിയും? പുറത്ത് നിന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പാർക്ക് പ്ലഗിന്റെ എണ്ണം നോക്കുമ്പോൾ എത്ര സിലിണ്ടർ എന്ന് അറിയാം. ഇതിലാണെങ്കിൽ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇവിടെ ഇപ്പൊ എത്ര പിസ്റ്റൺ ഉണ്ട് ഗോവിന്ദകൃഷ്ണൻ? 3 പിസ്റ്റൺ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമുക്കറിയാം ഇത് 3 സിലിണ്ടറാണ്. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം എഞ്ചിൻ കാസ്റ്റ് അയൺ എന്ന് പറയുന്ന ഒരു മെറ്റൽ കൊണ്ടാണ് എഞ്ചിൻ ഉണ്ടാക്കിയത്. അപ്പൊ അതിനകത്താണ് ഇത് കാണാൻ പറ്റില്ല. അപ്പൊ ഇത് കാണാൻ വേണ്ടി മിസ്റ്റർ ഷാജി എന്ന് പറയുന്ന ഒരു സൂപ്പർ വെൽഡിംഗ് ഷോപ്പിലെ ഒരു ആള് ഞാൻ പറയുന്നത് പോലെ നമുക്ക് ചെയ്തു തന്നു. അപ്പൊ മിസ്റ്റർ ഷാജി അങ്ങനെ മെനക്കെട്ടത് കൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഇതുപോലെ ഒരു എഞ്ചിനെ കുറിച്ച് എനിക്ക് വിവരിച്ചു തരാൻ കഴിയുന്നത്. ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് അവിടെ പോലും കാണാം. അപ്പം ഞാൻ പറഞ്ഞതനുസരിച്ച് അതിന് സമയം കണ്ടെത്തി അതിനുവേണ്ടി കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു. അതിൻ്റെ അലൈൻമെന്റ് കറക്റ്റ് ആവണം, ചിലപ്പോൾ ഫങ്ഷൻ കറക്റ്റ് ആവില്ല. അപ്പൊ കിട്ടുന്ന ഫ്രീ ടൈമിലൊക്കെ ഷാജി ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യും. എന്നെ വിളിക്കും, ഞാൻ ചെല്ലും. നമ്മൾ രണ്ടുപേരും കൂടെ ഓരോ ബൈ പാർട്ട് ബൈ പാർട്ടായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോഴങ്ങനെ ഒരു ആളിനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള ഓരോ സംഭവങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, ഡ്രൈവിങ്ങിൻ്റെ ക്ലാസ് കഴിയുമ്പോൾ ഇതിനെല്ലാം ഞാൻ സമയം കണ്ടെത്താം.
അപ്പോൾ ഇത് നമ്മൾ പഠിച്ചു വന്നത് 3 Cylinder Petrol എഞ്ചിനാണ് അല്ലേ? അപ്പം ഒരു എഞ്ചിന്റെ ഫംഗ്ഷനാണ് നമ്മളിപ്പോഴീ കണ്ടത്. ഇനി എല്ലാവരും എൻ്റെ അടുത്ത് വരും, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ടൈമില്ല. മിസ്റ്റർ മൊബൈൽ എടുത്തോണ്ട് വരൂ. മിസ്റ്റർ പിന്നെ എടുത്തോ, സ്വാതിലക്ഷ്മി. ഓക്കെ.